എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാത്തുമ്മയുടെ തല മൊട്ടയടിക്കാൻ വേണ്ടി നമ്മൾ പളനിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടിട്ട് നമുക്ക് വരാം. പത്ത് മണി കഴിഞ്ഞിട്ടാണ് ട്രെയിൻ വരുന്നത്, അമൃത എക്സ്പ്രസ്. അപ്പം നമ്മളവിടെ വന്ന് കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കുറേ സമയം മീൻസ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. അങ്ങനെ നമ്മുടെ കോച്ച് നമ്പർ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടായിരുന്നു, ഫ്രണ്ടിൽ പോകണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഫ്രണ്ടിലോട്ട് പോകുക. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ ട്രെയിൻ പോയപ്പോൾ ട്രെയിന് ടാറ്റ കൊടുക്കുക. ഞാൻ പറഞ്ഞു അവിടെ നിന്നിട്ട് ടാറ്റ കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ട്രെയിനൊക്കെ പോകുന്നത് അങ്ങനെ ആദ്യം ആസ്വദിച്ചൊക്കെ നിന്ന് ടാറ്റയൊക്കെ കൊടുത്ത് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് പറയും മൊട്ടയടിക്കാൻ പോവാം മൊട്ടയടിക്കാൻ പോവാന്ന്. അവിടെ കുറേ സ്ഥലമുണ്ടല്ലോ നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എപ്പോഴും എപ്പോഴും ട്രെയിൻ ഇല്ലാത്തതുകൊണ്ട് അവിടെ നടക്കാനും ഓടാനും ഒക്കെ സൗകര്യമായിരുന്നു. മൊട്ടയടിക്കാൻ പോവല്ലേ.
ഒരു സീരിയലുണ്ട്.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങളുടെ ട്രെയിൻ വന്നു, അമൃത എക്സ്പ്രസ്. ഞങ്ങൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നിരുന്നിരുന്ന് വരുന്ന വരവ് കണ്ടോ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിനുള്ളിൽ കയറി മൂന്ന് പേർക്ക് സീറ്റ് കിട്ടി. ബുക്ക് ചെയ്തിട്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി എടുത്ത്. അങ്ങനെ ഞങ്ങൾ ഉറങ്ങി. ഒരു നീണ്ട യാത്ര കഴിഞ്ഞ് രാവിലെ ആയപ്പോൾ പളനി എത്തി. ഞങ്ങൾ സ്റ്റേഷനിലെത്തി പുറത്തേക്ക് ഇറങ്ങി. അവിടെ കുതിരവണ്ടിയുണ്ട്, ഓട്ടോയുണ്ട്, നമുക്ക് എന്ത് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പോകാം. അപ്പം ഞങ്ങൾ ഓട്ടോയാണ് എടുത്തത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു വൈകുന്നേരം ആകുമ്പോഴത്തേനും നമുക്ക് കുറച്ച് സമയമുണ്ടല്ലോ, ആറ് മണിക്കാണ് ട്രെയിൻ. അപ്പം വൈകുന്നേരം കുതിരവണ്ടി എടുക്കുമ്പോൾ കുറച്ച് നമുക്ക് റൈഡൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ ഞങ്ങൾ റൂമെത്തി ഫ്രഷായിട്ട് നമ്മൾ പിന്നെ കാത്തുമ്മയുടെ മൊട്ട അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അമ്പലത്തിൻ്റെ നമ്മൾ ആ സ്റ്റെപ്പ് കയറുന്നതിന് തൊട്ട് താഴെയായിട്ടാണ് ഈ മുടിയെടുക്കുന്ന സ്ഥലം. അപ്പം അവിടെ എത്തി. അങ്ങോട്ട് നമ്മൾ നടന്നു പോവുക. താഴെ നിന്ന് നമുക്ക് കാണാം പളനി അമ്പലം നമുക്ക് കാണാം. അപ്പം നമ്മൾ രാവിലെയാണ്, നല്ല വെയിലുമായി, പെട്ടെന്ന് നമുക്ക് പോകണം.
കയറുകയും വേണം, അമ്പലത്തിൽ കയറുകയും വേണം. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ആ മുടി എടുക്കുന്ന സ്ഥലത്തേക്കെത്തി. അവിടെ നമ്മൾ എത്തിയിട്ട് ടോക്കൺ എടുക്കണം. ടോക്കൺ എടു ടോക്കൺ എടുക്കുമ്പോൾ അവർ ടോക്കണും തരും, അതിൻ്റെ കൂടെ ഒരു ഒരു ബ്ലേഡും തരും. അപ്പം അത് നമ്മളവിടെ ആരാണ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു ആ ആളുടെ നമ്മൾ കൊണ്ട് കൊടുക്കണം. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ചേട്ടന്റെ കൊടുത്തു. പുള്ളിക്കാരന് തലയിലിങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ തേച്ചിട്ട് മുടിയെടുക്കാൻ വേണ്ടി കരയണം. ആദ്യം എന്തിനാണെന്ന് അറിയത്തില്ലായിരുന്നു അങ്ങനെ കരയാനൊക്കെ തുടങ്ങി.
അങ്ങനെ ആദ്യം എന്തിനു വേണ്ടിയാണെന്നറിയാത്തതുകൊണ്ട് ചെറിയൊരു
പിന്നെ എടുക്കുന്നത് മനസ്സിലായപ്പോൾ പിന്നെ ആൾക്കും സങ്കടമൊന്നുമില്ലായിരുന്നു. അപ്പം പിന്നെ ഫ്രീ ആയിട്ട് അത് കംപ്ലീറ്റ് ചെയ്യുന്നിടം വരെ അങ്ങനെ അങ്ങനെ തന്നെ ഇരുന്നു.
മുടി എടുത്തെടുത്ത് വന്നപ്പോഴത്തേക്കിന് ആൾ പിന്നെ പിന്നെ ആളാ ഒരു വീട്ടിലിരുന്ന്.
പിന്നെ കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, എന്നാൽ നല്ല സന്തോഷവും ഉണ്ടായിരുന്നു. അങ്ങനൊരു ഒരവസ്ഥയിലൂടെ നമ്മളത് കണ്ടുകൊണ്ടിരുന്നത്.
അങ്ങനെ മുട്ടയൊക്കെ അടിച്ച് സുന്ദരിക്കുട്ടിയായി. അങ്ങനെ നമ്മളവിടെ നിന്ന് എണീറ്റ് അദ്ദേഹത്തിന് ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് നമ്മൾ അവിടെ തന്നെ കുളിക്കാനൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ കുളിച്ച് കഴിഞ്ഞ് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. അപ്പം അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഈ കുഞ്ഞുങ്ങളുടെ ഈ മുട്ടയടിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരുടെയും തലയിൽ ചന്ദനം തേക്കുമല്ലോ, അത് അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളത് തേക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുക. അത് നമ്മുടെ ആ മുട്ടയടിക്കുന്നതിൻ്റെ ആ സൈഡിൽ തന്നെയാണ് ആ സംഭവം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുക. അപ്പോൾ അതാണ് ഞങ്ങൾ കാണുന്നത്.
അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഇത് തേങ്ങ, പനിനീര്, അങ്ങനത്തെ ചന്ദനത്തിരി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെയെല്ലാം മേടിച്ച് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലേക്ക് പോവുക. പക്ഷെ അമ്പലത്തിലോട്ട് പോകുന്ന നേരമാണ് അറിഞ്ഞത് നമുക്ക് നേരിട്ടുള്ള വഴി പടികൾ കയറി പോകാൻ പറ്റത്തില്ല. ഇനി തൈപ്പൂയത്തിൻ്റെ ആ ഒരു സംഭവം സമയമായതുകൊണ്ടാണെന്ന് അറിയത്തില്ല. അങ്ങനെ അതിന് മുന്നേ ആയിട്ടാണ് അങ്ങോട്ട് പോകാനുള്ള വഴി. അപ്പോൾ നമ്മൾ കയറിപ്പോയി മൊബൈലൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ നമ്മൾ കയറി ഒരു ഉച്ചയൊക്കെ ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേനും നമ്മൾ ഇറങ്ങി. താഴെ വന്നങ്ങനെ കാത്തുമോൾക്ക് വിശക്കുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് നേരെ പിന്നെ റൂമിലോട്ട് പോയി. വൈകിട്ട് ആറ് മണിക്കാണല്ലോ ട്രെയിന്. അങ്ങനെ പിന്നെ റൂമിൽ പോയി കുറച്ച് സമയം വിശ്രമിച്ചു. കാത്തു അവിടെ കിടന്ന് നല്ല രസം. മുടി ഇല്ലാത്തത് കൊണ്ട് ഈ ഷോള്, അമ്മയുടെ ഷോളായിരുന്നു. ആ ഷോളിങ്ങനെ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ കുരുങ്ങുമല്ലോ. അങ്ങനെ ഒരു ആനയെ മേടിച്ചു. ആനപ്രേമിയാണല്ലോ. അങ്ങനെ ആനയൊക്കെ മേടിച്ചു. അതിനെയും കൊണ്ട് അവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു. കുറച്ച് സമയം വിശ്രമിച്ചിട്ട് നമ്മളൊരു നമുക്ക് പോകാനുള്ള സമയം ഒക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ പതിയെ അവിടെ ഇറങ്ങി കഴി ചായയൊക്കെ കുടിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പതിയെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. അന്നേരം ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ കുതിരവണ്ടിയുടെ കാര്യം. അങ്ങനെ കുതിരവണ്ടി വിളിച്ചു. അങ്ങനെ കുതിരവണ്ടി പാവം ഒരു ഇത് നോക്കുവാണെങ്കിൽ കഷ്ടമാണ്. പക്ഷെ കാത്തുമോക്ക് കയറണമെന്നും പറഞ്ഞ് കരഞ്ഞപ്പോൾ അതിൽ കയറാതെ നിർവാഹമില്ല. അങ്ങനെ കയറിയതാണ്. അങ്ങനെ നമ്മൾ കുതിരവണ്ടി കൂടെ പോകുമ്പോൾ ഉള്ള അമ്പലത്തിൻ്റെ വ്യൂ ആണ് കണ്ടത്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിനടുത്തോട്ട് എത്തി. കുതിരവണ്ടി പോയി. ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കയറി. അങ്ങനെ ട്രെയിൻ ആറ് മണി കഴിഞ്ഞിട്ടാണ് വരുന്നത്. അങ്ങനെ സ്റ്റേഷനിലോട്ട് പോയി. അവിടെ കുറേ സമയം വെയിറ്റ് ചെയ്തിരുന്നു. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കഴിഞ്ഞ തവണ ഞങ്ങൾ പോയപ്പോൾ കുറച്ച് ടഫായിരുന്നു. ഇത്തവണ എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹത്താലെല്ലാം എല്ലാം ശടപടേ ശടപടേ എന്നെല്ലാം നല്ല ഒരു ഒരു മുടക്കങ്ങളും ഒരു ബുദ്ധിമുട്ടുകളും ഒന്നും ഇല്ലാതെ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എല്ലാം പോയിട്ട് വരാൻ സാധിച്ചു.
അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലിരുന്ന് കളിക്കുന്ന ആനക്കുട്ടനെയും കൊണ്ടിരുന്ന് കളിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. അവിടെ കളിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവിടെ കുറേ കൂട്ടുകാരെ ഉണ്ടാക്കി ഒരുയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ വന്നു, അമൃത എക്സ്പ്രസ് തന്നെ. അങ്ങനെ ട്രെയിനിൽ കയറി ഞങ്ങൾ പളനിയോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ കയറി. അവിടുന്ന് കയറിയപ്പോൾ ഒരു ചെറിയ സങ്കടം. കാത്തുമോളും ടാറ്റ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ പളനി വിട്ടു. ഇനി നമ്മുടെ വീട്ടിലേക്ക് എത്താനായിട്ടുള്ള സമയം. ആറരയായിട്ട് നല്ല വെട്ടമുണ്ടായിരുന്നു അവിടെ. കുറച്ചിങ്ങ് വന്നപ്പോഴത്തേന് പെട്ടെന്ന് ഇരുട്ടായി. ആൾക്ക് ലോലിപോപ്പ് വേണമെന്ന് പറഞ്ഞ് ലോലിപോപ്പ് മേടിച്ചു. പക്ഷെ അത് ഇഷ്ടപ്പെട്ടില്ല, അതിൻ്റെ ഫ്ലേവർ. അങ്ങനെ ആർക്കും കൊടുത്തില്ല. അത് കൊള്ളില്ല അമ്മേന്ന് പറഞ്ഞ് തന്നെത്താൻ എടുത്തങ്ങ് ആ വിൻഡോയിൽ കൂടെ എടുത്ത് വെളിയിൽ കളഞ്ഞു.
പെട്ടെന്ന് ഇരുട്ടായി.
കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. വിൻഡോയിലൊക്കെ കണ്ട് ആസ്വദിച്ചു. അങ്ങനെ ഞങ്ങൾ കയറി കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കിന് കായംകുളം ജംഗ്ഷനെത്തി. അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി.